കാലമായിട്ട് വിചാരിക്കുകയാണ് താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു.
പേയ്മെന്റ് സംഗതിയിൽ UTR number എന്താണെന്ന് ചോദിച്ചിട്ട് ഇപ്പോഴും മെസ്സേജ് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന ആളുകൾ ഞാൻ ഒന്ന് പറയുന്നു, എത്രയോ വട്ടം ഞാൻ പറയുന്നു, എന്റെ വാട്സാപ്പ് ചാനൽ ഒന്ന് ജോയിൻ ചെയ്യുക, ലിങ്ക്.
പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗലി ഉള്ള ഗെയിമല്ല. So betting.
Guys, it's me Danny. അപ്പം മല്ലു ഫാമിലിയെ കുറിച്ച് സംസാരിക്കാനാണ് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ പുതിയതായിട്ടൊക്കെ നമ്മുടെ ചാനൽ കാണുന്നവർ ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. ഓക്കെ, എന്തായാലും സബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് നമുക്ക് എന്തായാലും വീഡിയോ കാണാം. ഓക്കെ, mallu family എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. മല്ലു ഫാമിലിയുടെ പ്രൊമോഷനും കാര്യങ്ങളുമാണ് ഇപ്പോൾ ചർച്ചാ വിഷയങ്ങളും മൊത്തം. ഈ ഒരു ഗെയിം ഇതിനെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ മെയിനായിട്ട് വന്നേക്കുന്നത്. അപ്പം മല്ലുവിൻ്റെ അനീത്തി കുഞ്ചൂസ്, അതായത് താത്തയ്ക്ക് ഒരു ഗിഫ്റ്റ്, കാരണം കുറേ നാളുകൊണ്ടൊരു ആഗ്രഹമൊക്കെ ആയിരുന്നു മേടിച്ചു കൊടുക്കണമെന്ന്. എന്തായാലും യൂട്യൂബിൽ നിന്ന് നല്ല ലക്ഷങ്ങൾ വരുമാനമുള്ള ടീംസുകളാണ് അവർ. എല്ലാവർക്കും യൂട്യൂബ് മാത്രമല്ല ഫേസ്ബുക്കാണ് അവർ കൂടുതൽ ഇത് കിട്ടുന്നത്. അവർ വ്യൂസും കാര്യങ്ങളൊക്കെ ഇതാ ഫേസ്ബുക്കിൽ കൂടെ കൂടുതലും കിട്ടുന്നത്. ഓക്കെ, എന്തായാലും താത്തയ്ക്ക് ഗിഫ്റ്റ് മേടിച്ചു കൊടുത്ത് എങ്ങനെയാന്നൊക്കെ നിങ്ങൾക്കൊന്ന് അറിയണ്ടേ? അത് നിങ്ങൾക്കൊന്ന് വെച്ച് തരാം ഞാൻ. ആദ്യം നമുക്ക് പ്രൊമോഷൻ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കാം.
ഗൈസ്, ഞാൻ കുറേ കാലമായിട്ട് വിചാരിക്കുകയാണ് താട്ടയ്ക്ക് ഒരു ഗിഫ്റ്റ് മേടിക്കണമെന്നുള്ളത് കേട്ടോ. പക്ഷേ അതിൻ്റെ ഒരു ബഡ്ജറ്റിൻ്റെ ഇഷ്യൂ കാരണം ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് ഏൺ ചെയ്യാനുള്ളൊരു വഴി താട്ടം പറഞ്ഞു തന്നതുകൊണ്ട് ഈ ആദ്യത്തെ ഗിഫ്റ്റ് താട്ടയ്ക്ക് തന്നെ കൊടുക്കണമെന്നുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാനും അമ്മയും കൂടെ പോയി മേടിച്ചൊരു മാലയാണ്. അപ്പോൾ നമുക്കിത് താട്ടയ്ക്ക് കൊടുക്കാം.
പാവങ്ങൾ പൈസ ഇല്ലാതിരിക്കുകയാണ്. ലക്ഷങ്ങളാണ് യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ ഒരു മാസത്തെ ഇത് കൂട്ടാൻ വേണ്ടി നടക്കുന്ന പാട് നമുക്കറിയാം. എങ്ങനെ $100 എങ്കിലും തേക്കാൻ പെടുന്ന പാട് ഇവിടെ നമുക്കറിയാം. ഓക്കെ, ഇവിടെ ലക്ഷങ്ങൾ വന്നിട്ട് താത്തയ്ക്ക് കുറെ നാളുകൊണ്ടൊന്നും മേടിച്ചു കൊടുത്തിട്ടില്ല. എൻ്റെ പൊന്നു കുഞ്ചൂസേ, നമ്മളത്ര മണ്ടന്മാരൊന്നുമല്ല. നിങ്ങളുടെയൊക്കെ വീഡിയോസൊക്കെ കണ്ടാണല്ലോ നമ്മളൊക്കെ ഈ യൂട്യൂബിൽ കൂടുതൽ നേരം സമയം സ്പെൻഡ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും താത്തയ്ക്ക് ഗിഫ്റ്റ് എന്തായാലും മേടിച്ച് അതിൻ്റെ ലോക്കറ്റിനൊക്കെ കുറച്ച് വ്യത്യാസമൊക്കെ വരുത്തി താത്തയുടെ കൈ കൊണ്ട് കൊടുത്തതും ഒക്കെ നമുക്ക് കാണാം. അതെന്തിനു വേണ്ടിയാണ് ഈ സംസാരിച്ചൊക്കെ വന്നിട്ട് ഇതെങ്ങനെയാണിത് ഈ മാല മേടിച്ചത് എന്നൊക്കെ ആൾക്കാരിലോട്ട് എത്തിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ. പണ്ടില്ല സഞ്ജു ടെക്കി ഉണ്ടല്ലോ, ഇല്ലേ, അതൊരു ആപ്പുണ്ട് നമ്മുടെ നോട്ടക്കാരുടെ കൈ നോക്കത്തില്ലേ നമ്മുടെ ജാതകമൊക്കെ, അത് പ്രൊമോട്ട് ചെയ്തത്. എൻ്റെ വീടിൻ്റെ അവസ്ഥ ഭയങ്കര മോശമായിരുന്നു ഗൈസ്, ഇപ്പം ഇത് നോക്കിയതിന് ശേഷമാണ് എൻ്റെ വീട് പണിതു, എൻ്റെ അല്ല കടകൾ പണിതു, ഇപ്പം അതെല്ലാം ശരിയായി തുടങ്ങി. എൻ്റെ പൊന്നെ, അതിന് കഴിഞ്ഞിട്ട് നാലാമത്തെ മാസത്തിൽ തൊട്ടാണ് അവന ഇല്ല വണ്ടി കേസ് തൊട്ട് പണി കിട്ടി തുടങ്ങിയത്.
അതുപോലെ ആവാതിരുന്നാൽ മതി. എന്തായാലും ഞാൻ ബാക്കി വീഡിയോ ഒന്ന് വെച്ചുതരാം.
അപ്പോൾ അതാ ഗൈസ്, ഞാൻ വന്നപ്പോഴത്തേനും ഷാക്കിറും താട്ടനും എല്ലാവരും ഇവിടെ ഇരുന്നിട്ട് അൻഷാദൊക്കെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്കിപ്പോൾ അത് തന്നെയാണ് പണി, വേറെ ഒരു പണിയില്ല. അപ്പോൾ ഞാൻ താട്ടയ്ക്ക് നിന്നിട്ട് താട്ട നിക്കടി ഒരു മിനിറ്റ്, നിക്കടി ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് താട്ടൻ എന്നെ വല്ലാണ്ട് അപമാനിച്ചു ഗൈസ്. പിന്നെ ഞാൻ ഓർത്തു അവന് വേണ്ടിയിട്ട് അല്ലേന്ന് വെച്ച് കൊടുത്തു. അവൻ അവിടെ കാശുണ്ടാക്കിയ കഥ പറയുമായിരുന്നു എൻ്റെ അടുത്ത്. അവനത് കണ്ടപ്പോഴത്തേനും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കാര്യം അവൻ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല ഞാൻ ഇങ്ങനെ ഒരു ഗിഫ്റ്റ് അവന് കൊടുക്കും എന്നുള്ളത്. അപ്പോൾ നമുക്ക് ഞാൻ എങ്ങനെയാണ് താട്ടയ്ക്ക് വാങ്ങിയത് നമുക്കൊന്ന് കണ്ടാലോ. നിങ്ങൾ എൻ്റെ പ്രൊഫൈലിൽ കയറുകയാണെങ്കിൽ ലിങ്ക് ഞാൻ ബയോയിൽ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നിങ്ങൾ അതിലൊന്ന് ടച്ച് ചെയ്തിട്ട് നിങ്ങൾ കയറുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇങ്ങനെ ഇൻ്റർഫേസ് ആണ് വരുന്നത്. പിന്നെ നിങ്ങളുടെ ഫോൺ നമ്പറും പാസ്വേഡും കൊടുത്തിട്ട് നിങ്ങളൊന്ന് രജിസ്റ്റർ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നിങ്ങളിത് ഈ ഒരു സംഭവം ഇവിടെ കൊണ്ടിട്ടൊന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്കത് ഇങ്ങനെ വരും. അത് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്ത് കൊടുക്കുക, അതൊന്ന് ഇൻറ്റു ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളത് വിൻഗോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഓപ്ഷൻ കണ്ടോ, ആ ഒരു ഓപ്ഷൻ നമ്മളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതാ ബിഗ് സ്മാൾ എന്ന് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ഞാൻ ജസ്റ്റ് സ്മാൾ കൊടുത്തിട്ട് 2000 ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എന്താ ലൈവായിട്ട് നമുക്ക് ഇവിടെ ടൈം പോകുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമുക്ക് എത്ര രൂപ കിട്ടും അല്ലെങ്കിൽ എന്താവും നോക്കാം. നമ്മുടെ കയ്യിൽ 19,000 രൂപയാണ് ഞാൻ കളിച്ചിട്ട് നേടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതൊരു ഗെയിമാണ്, സ്വന്തം റിസ്കിൽ തന്നെ കളിക്കുക, ലാഭവും നഷ്ടമൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊരു പ്രഡിക്ഷൻ ആണ് കേട്ടോ. അപ്പോൾ അതാ എനിക്ക് വന്നിട്ടുള്ളത്.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് താത്തക്ക് ഗിഫ്റ്റ് മേടിച്ചതെന്നൊക്കെ ചേച്ചി പറയുമ്പോൾ എന്തുവാ നിങ്ങൾ ശ്രദ്ധിച്ചായിരുന്നോ? ആ ഗെയിമിന്റെ ആയിരുന്നില്ല, അവർ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ശ്രദ്ധയാണ്. ഓക്കെ, പ്രൊമോഷന്റെ ഭാഗങ്ങളാണ്, നമുക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്. ഈ കൊണ്ടു കൊടുത്ത മാല എന്തുവാ? 2022-23 അവന്റെ കഴുത്തേ കിടന്ന മാല അതൊന്ന് ലോക്കറ്റും കണ്ട് മാറ്റി കൊണ്ടു കൊടുത്തത്. അത് ഓൾറെഡി തന്നെ അവനെ ഈ പറയുന്ന ഇൻസ്റ്റയിൽ അത് പോസ്റ്റും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാനത് സൈഡിൽ വെച്ച് തരാം. എന്തിനാണ് ഇങ്ങനെ പറ്റിക്കുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്. പ്രൊമോഷന് വേണ്ടിയാണോ? ഈ ഗെയിം അത്ര നല്ല ഗെയിമൊന്നുമല്ല. എൻ്റെ കൂടെ ഒരു പയ്യൻ ഇടയ്ക്കിരിക്കത്തില്ലേ റിവ്യൂ ഒക്കെ പറയാൻ നേരത്ത്, അവൻ ഈ ഗെയിം കളിച്ചിട്ടുള്ള ആരാണ്. ഈ സെയിം സാധനം തന്നെ എനിക്ക് തോന്നുന്നൊരു 3 മാസം മുമ്പ് അവൻ കളിച്ചതാണ്. അപ്പോൾ അതിൽ നിന്നുണ്ടായ കാര്യങ്ങളും നഷ്ടവും ലോസും എല്ലാം അവൻ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. ഈ വിഡ്രോയൽ പോലും നേരെ ചൊവ്വേ നടക്കത്തില്ല. ഇതൊന്നും ഇവർക്ക് അറിയത്തില്ല. ഇത് ലീഗലായിട്ടുള്ളൊരു ഗെയിം അല്ല. ലീഗലാണോ? ആണെങ്കിൽ തെളിവുണ്ടെങ്കിൽ അവർ നിരത്താൻ പറ ഫാമിലിയോട്, മല്ലു ഫാമിലിയോട്. ലീഗലായിട്ടുള്ള ഗെയിം അല്ല ഇത്.
ലുലുലാണ് ഗൈസ്. അപ്പൊ നമ്മൾ ആ ഗെയിമിന്റെ സംഗതിയിൽ UTR number എന്താണെന്ന് ചോദിച്ചിട്ട് ഇപ്പോഴും മെസ്സേജ് വരുന്നുണ്ട്. അങ്ങനെ വരുന്ന ആൾക്കാർ ഞാൻ ഒന്ന് പറയുന്നു, എത്രയോ വട്ടം ഞാൻ പറയുന്നു, എന്റെ വാട്സാപ്പ് ചാനൽ ഒന്ന് ജോയിൻ ചെയ്യാൻ, ലിങ്ക് ബയോയിലുണ്ട്. അപ്പൊ അതിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് UTR number എന്താണെന്ന്. നമ്മൾ ഫോൺ പേന്ന് റീചാർജ് ചെയ്യുമ്പോൾ അതിൽ വരുന്ന ആ ഒരു നമ്പറാണ് UTR number. അതെന്താണ് എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കറക്റ്റ് ആയിട്ട് തന്നെ ഞാൻ വീഡിയോ എടുത്തിട്ട് തന്നെ ഞാൻ വാട്സാപ്പ് ചാനലിൽ പോസ്റ്റ് ആക്കിയിട്ടുണ്ട്. വാട്സാപ്പ് ചാനൽ ജോയിൻ ചെയ്യുന്ന ആൾക്കാർ വീഡിയോ മാത്രം കണ്ടാൽ പോരാ, അതിന്റെ അടിയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള വോയിസ് കൂടി ഒന്ന് കേട്ട് നോക്കിയത് കേട്ടോ. ഓക്കെ.
ലിങ്കും കാര്യങ്ങളൊക്കെ എന്താ പറയണ്ടേ, ഈ വാട്സപ്പ് ചാനലിലോട്ടുള്ള ഞാൻ മല്ലുവിൻ്റെ അക്കൗണ്ടിലും കയറി നോക്കിയായിരുന്നു. മല്ലുവും പ്രൊമോഷൻ നടത്തുന്നുണ്ട്, കുഞ്ചൂസും നടത്തുന്നുണ്ട്. മല്ലുവിൻ്റെ വൈഫ് കുഞ്ചൂസിൻ്റെ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഞാൻ കാണുകയൊക്കെ ചെയ്തായിരുന്നു. ഞാൻ അതിനകത്ത് കയറി നോക്കുകയും ചെയ്തു. അതിനകത്ത് അവർ ഗെയിം എങ്ങനെ കളിക്കണം, എങ്ങനെ വിഡ്രോ ചെയ്യണം, പിന്നെ എന്താ പറയണ്ടേ, 2000 1000 ഒന്നും ഇടരുത്, അതിൻ്റെ കുറച്ച് വോയിസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്ത് തരാം, നിങ്ങളൊന്ന് കേട്ട് നോക്കി ഞാൻ റെക്കോർഡ് ചെയ്തത്.
ഇപ്പം എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വന്നൊരു മെസ്സേജാണ് കേട്ടോ. അവരുടെ സന്തോഷം കണ്ടങ്ങൾ എനിക്ക് കിട്ടിയെന്ന് കണ്ടോ. എത്ര കിട്ടി നിങ്ങൾക്ക്? 1500, 1000, 300, 500 ആയിട്ട് കിട്ടിയിട്ടുണ്ടോ? 2500 രൂപ കുട്ടിക്ക് കിട്ടിയിരുന്നു. അപ്പോൾ കണ്ടോ, വലിയ ആക്രാന്തം കൂടാതെ നോർമലായിട്ട് നമ്മളിരുന്ന് ബുദ്ധിപൂർവ്വം കളിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം ആ കുട്ടിയുണ്ടോ 2500 രൂപ ഉണ്ടാക്കി. അതുപോലെ നിങ്ങൾക്കുണ്ടാക്കുക. സൂക്ഷിച്ച് പതുക്കെ ഇരുന്ന് കളിച്ചാൽ മതി. സന്തോഷം കണ്ടങ്ങൾ. ഞാൻ അതിൽ ഒരുപാട് വീഡിയോസുകൾ, ഒരുപാട് വോയിസും ഒരുപാട് ട്രിക്കൂട്ടുണ്ട്. അത് ഉപയോഗിച്ച് നിങ്ങൾ സൂക്ഷിച്ച് കളിച്ച് കഴിഞ്ഞാൽ മുന്നേക്ക് പോകാൻ പറ്റും. ഇതേപോലെ സൂക്ഷിച്ച് കളിക്കുക. ഓക്കെ ഹേ ഗൈസ്, മറ്റേ ഇപ്പോൾ ഒരാൾ ഇൻസ്റ്റാഗ്രാമിലേക്ക് മെസ്സേജ് ഉണ്ടായിരുന്നു, 2000 ഇട്ടിട്ട് അതിൽ കയറിയില്ല, പിന്നെ 2000 ഇട്ടു, 3000 ഇട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആൾക്കാർക്ക് ഞാൻ പറയട്ടോ, നിങ്ങളാരും വലിയ വലിയ എമൗണ്ട് ഇടണ്ട. ഞാൻ ഇത്രയും വട്ടം ഓരോ വോയിസിൽ ഞാൻ പറയുന്നുണ്ട്, വലിയ വലിയ എമൗണ്ട് കളിക്കണ്ട. 500 വെച്ചിട്ട് ഇനി അഥവാ നിങ്ങൾക്ക് 2000 രൂപ ഇടണം എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ 500 500 വെച്ചിട്ട് 4 വട്ടം ചെയ്താൽ മതി കേട്ടോ. കാരണം ഒറ്റയടിക്ക് 2000 ഇടണ്ട. കാരണം അത് ചിലപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ വല്ല നെറ്റിൻ്റെ വല്ല ഇഷ്യൂ വന്നാൽ നിങ്ങൾക്ക് ചിലപ്പോൾ ചെയ്തത് റെഡി ആയില്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പോയേക്കാം. അപ്പോൾ അതുകൊണ്ട് മിനിമം ഒരു 500 രൂപ ഇടുക. എന്നിട്ട് 500 രൂപ അവിടെ അക്കൗണ്ട്, അതായത് നമ്മളെ സൈറ്റിൽ 500 രൂപ കണ്ടതിന് ശേഷം അടുത്ത 500 ഇട്ടാൽ മതി. ഒറ്റയടിക്ക് 2000 3000 5000 ഇട്ട് കളിക്കല്ലേ കേട്ടോ. കാരണം അത് പോയി കഴിഞ്ഞാൽ പിന്നെ അതാവുള്ളൂ. അതുകൊണ്ടാണ് അപ്പോൾ മിനിമം 500. ഗൈസ്, ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗെയിമിനെ പറ്റി വല്ല സംശയമോ കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് മെൻഷൻ അടിച്ചിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഞാനൊരു ഫോട്ടോ ഇട്ടിട്ട് അതിൽ ഞാൻ എൻ്റെ സെക്കൻഡ് അക്കൗണ്ട് മെൻഷൻ അടിക്കുക. അതിൽ ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട്. ആ ക്വസ്റ്റ്യനിൽ വന്നിട്ട് ആ സ്റ്റോറിയിൽ ക്വസ്റ്റ്യൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് ചോദിക്കേണ്ടത് വെച്ചാൽ, ഇതിൽ പുതുതായിട്ട് ആരെങ്കിലും ജോയിൻ ചെയ്യുന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് പറയാണ്, മേലേക്കുള്ള വോയിസ്, മേലേക്കുള്ള വീഡിയോകളെല്ലാം കണ്ട് നോക്കി നോക്കട്ടോ. ഇപ്പോഴും കുറേ പേര് എനിക്ക് മെസ്സേജ് ചോദിക്കേണ്ട, ഏട്ടാ എന്താണ് UTR, എന്താ UTR, എന്താണ് UTR ആണ്. ഫോൺ പേന്ന് റീചാർജ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ കാണിക്കുന്ന ആ ഒരു നമ്പറാണ് UTR number. ഞാൻ അതിനെപ്പറ്റി കറക്റ്റായിട്ട് ഇതിൽ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പുതുതായിട്ട് വരുന്ന ആൾക്കാർക്കൊന്ന് മേലേക്കുള്ള വോയിസുകളും മേലേക്കുള്ള വീഡിയോകളൊക്കെ ഒന്ന് കണ്ടു നോക്കി നോക്കാം. ഓക്കെ.
ഇത് ബ്രോ ഉദ്ദേശിക്കുന്ന പോലുള്ളൊരു ഗെയിം അല്ല സുജിൻ ബ്രോ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലല്ല. എന്തിനാ അനീതി കൊണ്ട് ഗിഫ്റ്റ് തന്നത് ഈ ആപ്പിൽ കൂടാന്ന് അറിഞ്ഞുകൊണ്ടാണോ ഇത്ര പ്രൊമോഷൻ കൊടുക്കുന്നത്? അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കുക. ഓക്കെ, ഇത് ഒട്ടും നല്ലതല്ല, നിങ്ങൾക്ക് തന്നെ ദോഷമാവത്തുള്ളൂ സത്യം പറഞ്ഞാൽ. കാരണം എന്ന് വെച്ചാൽ ഇത് കളിച്ചൊരു പയ്യൻ എൻ്റെ കൂടെ ഉണ്ട്. ഈ ഗെയിം കളിച്ച് നിങ്ങളൊക്കെ ഇത് പ്രൊമോഷൻ ചെയ്യുന്നതിന് മുമ്പ് ഇവൻ ഇതൊക്കെ എന്താ ഗെയിം കളിച്ച് നോക്കിയിട്ടുള്ളവരാണ്. ഇത് ഇല്ലീഗലൊന്നുമല്ല. ഈ പറയുന്ന കൂട്ട് വിഡ്രോ ചെയ്യുന്ന സമയത്താണെങ്കിൽ 2-3 ദിവസം ചിലപ്പോൾ കിട്ടാതെ പോലും ഇല്ല പൈസ. ചില സമയത്ത് ചില വന്ന പൈസ പോലും കിട്ടാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല ഈ ഗെയിം. കാരണം അവൻ ഇവിടെ എൻ്റെ വീട്ടിൽ ഇരുന്ന് ഞാൻ ഇതിങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്തുവാണ് ഈ സംഭവം എന്ന് ചേട്ടാ, ഇത് ഇന്നൊരു ഗെയിമാണ്, 3 കളറാണ്, കുറച്ച് ഇതൊക്കെയുണ്ട്, നമ്മൾ സെലക്ട് ചെയ്യണം. ഇപ്പം 10 രൂപ കൊടുത്താൽ 19 രൂപ കിട്ടും, എങ്ങാണ്ട് ഇത്ര രൂപ എങ്ങാണ്ട് പോവുകയും ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അവൻ പിന്നെ 100 രൂപ ഇട്ട്. പറഞ്ഞു മനസ്സിലായി. ആദ്യം നമ്മളൊരു 10 രൂപ ഇട്ട് കഴിഞ്ഞാൽ അത് 33 രൂപ അല്ലെങ്കിൽ 20 ആകാംക്ഷ, പിന്നെയും പിന്നെയും കളിക്കാനൊരു ആകാംക്ഷ വരും. ഒറ്റയടിക്കായിരിക്കും ഇത് പോകുന്നത്. ഇത് മനുഷ്യനെ അഡിക്റ്റ് ആക്കുകയും ചെയ്യും, നമ്മുടെ ഉള്ള പൈസയും ഇല്ലാണ്ടാക്കുന്ന രീതിയിൽ. എന്തായാലും അവൻ പറയുന്ന ഒരു വോയിസ് ഞാൻ വെച്ചുതരാം.
ബ്രോ, ആ ഗെയിം ഞാൻ കളിച്ചായിരുന്നു. അപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലീഗലി ഉള്ള ഗെയിമല്ല. സോ ബെറ്റിംഗ് ഗെയിം ആയതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് കാശ് ഇറക്കി വേണം നമ്മൾ കളിക്കാൻ. നമ്മളിപ്പോൾ ഒരു 100 രൂപ കൊടുത്താലും ബൈ ചാൻസ് നമുക്ക് ആ 100 രൂപ പ്രോഫിറ്റബിളായിട്ട് കിട്ടത്തുള്ളൂ. 100 രൂപ, ഇപ്പം 100 രൂപ വെച്ച് ബെറ്റ് ചെയ്ത് കളിക്കുമ്പോൾ 99 രൂപ ബെറ്റ് ചെയ്ത് വിൻ ചെയ്യാൻ പറ്റും. പക്ഷേ അതൊന്നും ഭാഗ്യം വേണം. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ.
അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെയൊക്കെ ട്രിക്കാണ്. ഫസ്റ്റ് ബോണസ് പോയിന്റാണെന്നും പറഞ്ഞ് ഇത്ര പ്രാവശ്യം നമ്മളെ ജയിപ്പിച്ചിട്ടിട്ട് ആ പൈസ മൊത്തം അവർ നമ്മളെ കൊണ്ട് അതിനകത്ത് തന്നെ ഇറക്കി. അപ്പോൾ 90% അത് പ്ലാൻഡ് ഗെയിമാണ്. അത് വലിയ സേഫ് അല്ല. പിന്നെ വിഡ്രോവലിൻ്റെ കാര്യമാണെങ്കിലും തന്നെ ചില സമയത്തൊക്കെ സെർവർ ഡൗൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ 2, 3, 4, 5 ദിവസം പിടിക്കും ഒരു 10 രൂപ അക്കൗണ്ടിലോട്ട് തിരിച്ച് കയറാൻ പോലും. അപ്പോൾ അങ്ങനെ ഭയങ്കര ഒരു ലാഗുള്ള ഗെയിമാണ്. അതാണ് പറഞ്ഞത്.
ഓക്കെ, അവൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടല്ലോ. ചില പേട്ട് പിടിച്ച പിള്ളേർ ഇത് കണ്ടോട്ടോ പൈസക്കാരനാവാം, വീട്ടുകാരുടെ കുത്തുവാക്കുകളും കേട്ട് അങ്ങനെ ചെയ്യുന്ന ചില ടീംസുകളൊക്കെ ഉണ്ട്. അവന്മാരടുത്ത് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള പൈസയും പോകുമ്പോൾ ഒന്ന് ആലോചിക്കും. നേരത്തെ ഇല്ല കൈനീട്ടത്തിന്റെ അറിയാലോ, വിഷുവിന് നിങ്ങൾ 500 രൂപ ഇത്ര ഇട്ടാൽ ഞങ്ങൾ തിരിച്ചു തരാമെന്ന് പറഞ്ഞു. ആദ്യത്തെ 10 പേർക്ക് അങ്ങോട്ട് നിങ്ങൾ ഇട്ട് കൊടുത്ത്, ബാക്കിയോ അത് പ്രതീക്ഷിച്ച് കുറെ പാവങ്ങൾ. ഒരു പെണ്ണിന്റെ വോയിസ് ഞാൻ കേട്ടതാ, ഞങ്ങൾ ഒന്നുമില്ല, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ ഇതറിയാതെ ഞാൻ എടുത്ത് അയച്ചതാ, കാരണം 500 ഇട്ടാൽ 1000 രൂപ ആവുമല്ലോ, അപ്പൊ അത്രയും കാര്യങ്ങൾ നടക്കുമല്ലോ എന്ന് കരുതി ചെയ്തേ. അവസാനം അവർ കെഞ്ചുന്നുണ്ടായിരുന്നു, ആ 500 രൂപ ഞാനെങ്കിലും ആ 500 രൂപയെങ്കിലും ഒന്ന് ഇട്ട് തന്നാൽ മതിയായിരുന്നു, ഞാൻ എന്ത് ചെയ്യും. അറിയാലോ, ചില മിഡിൽ ക്ലാസ് ഫാമിലിക്ക് എന്ത് ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. കാരണം അവർക്ക് ഈ പറയുന്ന കൂട്ട് തന്നെ എന്താ പറയണ്ടേ, ചിലപ്പം എന്തെങ്കിലും കമ്മിറ്റിയോ റേഷനോ ഒക്കെ ആ പൈസ കൊണ്ട് ചിലപ്പോൾ ഭർത്താവ് അതിനായിരിക്കും കൊടുക്കുന്നത്. അപ്പം നിന്നെ പോലുള്ളവന്മാർ ഇതുപോലുള്ള കാര്യങ്ങൾ, കാരണം നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. നിങ്ങളെ ഇഷ്ടപ്പെട്ടിട്ടാണ് അവർ ഇങ്ങനെ നീയൊക്കെ പറയുന്ന കാണിക്കുകയൊക്കെ ചെയ്യുന്നത്. അത് വെച്ച് മുതലാക്കരുത് കേട്ടോ, അത്രേ പറയുന്നുള്ളൂ. മാസം ലക്ഷങ്ങൾ വാരുന്നുണ്ട് ഇവരുടെയൊക്കെ ഇതാണ്, ഇവരൊക്കെ ഇരുന്ന് കാണുന്നതുകൊണ്ട് അതൊക്കെ പറ്റുന്നത്. എന്നാൽ ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിർത്താൻ മണ്ടന്മാരാക്കാതിരിക്കുക, എനിക്ക് അത്രേ പറയാറുള്ളൂ. Okay guys, bye, love you all. വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യുക. Bye bye guys.